കർണാടകയിലും ബോംബെയിലും ഒക്കെ കിട്ടുന്നൊരു തരം ചട്നിയുണ്ട്, Bombay chutney. ഹോട്ടലിലൊക്കെ പോയ സെറ്റ് ദോശ, ഭൂരി, അങ്ങനെ ഒരു ബോംബെ ചട്നിയാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. So welcome to Sudha's world.
Friends, ഇന്ന് ഞാൻ രാവിലെ തന്നെ ഈ ഭൂരിക്ക്, ദോശയ്ക്ക്, ഇഡ്ഡലിക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ചട്നി. ഇതിൻ്റെ പേര് Bombay chutney എന്നാണ്. ഞാനിത് ബാംഗ്ലൂരിൽ നമ്മുടെ ഹോട്ടലിൽ ഒരു പ്രാവശ്യം പോയപ്പോൾ ഇങ്ങനെ കഴിച്ചു. അപ്പോൾ എനിക്കിത് എന്താണ് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തെന്ന് അറിയേണ്ട ആവശ്യമുണ്ടായിരുന്നു. ഞാൻ അവരോട് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, എല്ലാവരും ഒന്നും ഉണ്ടാക്കണ കണ്ടിട്ടില്ല, പക്ഷേ ഇതിൻ്റെ പേര് ഇതാണ് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു തന്നു. ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചതൊക്കെ അവർ ശരിയാണ്, ഇതൊക്കെയാണ് ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ തന്നെയാണ് ഞാനിത് കാണിക്കുന്നത്. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ആദ്യം ഞാൻ കാണിക്കുന്നത്. ബെസൻ, കടലമാവ്. ഈ കടലമാവ് എത്രയാണ് ഞാൻ എടുത്തിരിക്കണ അറിയോ? ഒരു കപ്പ്. നമ്മൾ ഏത് മെഷർമെൻറ്റ് എടുക്കണോ ആ മെഷർമെൻറ്റാണ് നമുക്ക് എല്ലാറ്റിനും ഉപയോഗിക്കേണ്ടത്. ഒരു കപ്പ് എന്ന് പറയുമ്പോൾ ഞാൻ എടുക്കുന്ന ആ മെഷർമെൻറ്റ് ജാറിൽ കേട്ടോ, measurement cup, sorry not jar. അപ്പോൾ ഞാനത് ഒരു എടുത്തിരിക്കണത് ഒരു അര കപ്പാണ്. എൻ്റെ കപ്പ് വലുതാവാം ചെറുതാവാം, പക്ഷേ ഞാൻ എടുത്ത കപ്പ് അനുസരിച്ചിട്ട്. പിന്നെ കുറച്ച് കടുക്, ജീരകം വേണം, അത് ഞാൻ എടുത്തിട്ടില്ല. കുറച്ച് ജീരകം, കടുക്, കുറച്ച് ജീരകം കേട്ടോ. പിന്നെ ഇഞ്ചി, പച്ചമുളക്, ഒരു ചെറിയ വലിയ ഉള്ളി, വലിയ ഉള്ളിയുടെ ഒരു ചെറുതാണ് എടുത്തിരിക്കണേ, അത് നന്നായി ചോപ്പ് ചെയ്യണം. ടൊമാറ്റോ, 2 ടൊമാറ്റോ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പൊട്ടറ്റോ, ചെറിയൊരു പൊട്ടറ്റോ ആണ്, അതിനെ നന്നായി ബോയിൽ ചെയ്ത് സ്മാഷ് ചെയ്തിരിക്കുകയാണ്. പിന്നെ കൊറിയാണ്ടർ ലീവ്സ്. ഓഫ് കോഴ്സ് ഈ കൊറിയാണ്ടർ ലീവ്സ് കുറച്ച് നല്ലോണം വേണം, എന്നാലാണ് അതിൻ്റെ ടേസ്റ്റ് നിൽക്കുക. പിന്നെ ലൈം ജ്യൂസ്. ഇത് ലാസ്റ്റ് നമ്മൾ. അപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നതിന് മുമ്പ് ഈ കടലമാവൊന്ന് ലേശം നമുക്ക് ചൂടാക്കിയിട്ട്, എന്താ വെച്ചാൽ അതിൻ്റെ ആ പച്ച മണം പോകാൻ വേണ്ടി, റോ സ്മെൽ പോകാൻ വേണ്ടിയിട്ട് ഒന്ന് ഞാനൊന്ന് ഫ്രൈ ചെയ്യാൻ പോവാണ് കേട്ടോ. ഈ പാനൊന്ന് നന്നായി ചൂടാവട്ടെ. ഇപ്പം ഞാൻ ഈ കടലമാവ് ഇത് ഒരുപാട് ഹൈ ഹീറ്റിൽ വെച്ച് ചെയ്യരുത്, കൈ കരിഞ്ഞു പോകും. ഇതിൻ്റെ മണം ഒന്ന് നന്നായി ഒന്ന് വരും. ആ സമയത്ത് നമുക്കിത് കുറേ നേരമൊന്നും ചെയ്യണ്ട കേട്ടോ, കുറച്ച് സമയം അതിൻ്റെ ആ ഒരു ചൂട് വന്നാൽ മതി. അതിന് നമ്മളെന്താ പറയുക, പച്ചമണം തന്നെയല്ലേ പറയുക. ആ പച്ചമണം ഒന്ന് നമുക്കൊരു നല്ലൊരു റോസ്റ്റ് ചെയ്ത മണം വരും. ഇപ്പം ഞാനിതിനെ റോസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ഇതിനെ ഈ പ്ലേറ്റിലേക്ക് ഞാനിങ്ങനെ മാറ്റുകയാണ്. ഇപ്പം ഞാൻ ഈ പാൻ തിരിച്ചു വെച്ചു. ഇത് ഉണ്ടാക്കുന്നത് നെയ്യിലാണെങ്കിൽ വളരെ നന്നായിരിക്കും. അപ്പം ഞാനിതിലേക്ക് ഒരു 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു. എന്നിട്ട് ഇതൊന്ന് ചൂടായി വരുന്ന സമയത്ത്, ഇത് നന്നായി ഇപ്പോൾ ചൂടായി വന്നു. ഇതിലേക്ക് ഈ കടുകും ജീരകവും ആഡ് ചെയ്യണം.
കൂടെ തന്നെ പൊട്ടുന്ന സമയത്ത് കുറച്ച് കറിവേപ്പില. ഇതിങ്ങനെ പൊട്ടുന്ന സമയത്ത് എല്ലാം ഓരോന്നോരോന്നായിട്ട് ആഡ് ചെയ്യാം. ചോപ്പ് ചെയ്ത വെങ്കായം, വെങ്കായം എന്നല്ല പറയുക, ഉള്ളി. നമ്മൾ ചിലപ്പോൾ ലോക്കലായി പറയുമ്പോൾ എല്ലാം ഇങ്ങനെ പറഞ്ഞു പോകും. വെങ്കായം എന്ന് പറയും, ശരിക്ക് സവാള എന്നാണ് ഇതിനെ പറയുക. കൂടെ തന്നെ പച്ചമുളകും ഇഞ്ചിയും കൂടെ അരിഞ്ഞു വെച്ചത് അതും കൂടെ ഇതാ കാണിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായി നല്ല സ്മെല്ല് വരണവരെ ഒന്ന് വഴറ്റുക. നെയ്യിൽ ചെയ്യുമ്പോഴേ അതിന് നല്ലൊരു മണം വരും. ഇതൊന്ന് ആയി വരുന്ന സമയത്ത് നമുക്ക് തക്കാളി ചേർക്കാം. ഈ തക്കാളിയും ഉള്ളിയില്ലേ, അത് നമ്മളുടെ ഇഷ്ടമായി ചേർക്കാം. ജാസ്തി തക്കാളി വേണമെങ്കിൽ തക്കാളി നല്ലോണം എടുക്കാം, ഉള്ളി കുറയ്ക്കാം. അല്ലെങ്കിൽ ഉള്ളി നല്ലോണം എടുക്കാം, തക്കാളി കുറയ്ക്കാം. അത് അറ്റ് your taste നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇത് നന്നായി ഒന്ന് ഞാൻ വഴറ്റിയ ശേഷം ഇതൊന്ന് നന്നായിട്ട് മാഷാവാൻ വേണ്ടിയിട്ട് ഞാൻ അടച്ചു വെക്കാൻ പോവുകയാണ്. അതിന് മുമ്പ് ഞാൻ പറഞ്ഞല്ലോ ഇതിന് മല്ലിയില നല്ലോണം വേണം. അപ്പോൾ ഞാൻ കുറച്ച് മല്ലിയില ഇടുകയാണ് കേട്ടോ. എന്നിട്ട് ഇതിനെ ഇങ്ങനെ നന്നായി ഒന്ന് വഴറ്റിയ ശേഷം ഒരു 5 മിനിറ്റ് ഞാനിതിനെ അടച്ചു വെക്കാൻ പോകണം. നമ്മളത് നല്ല ഹീറ്റിൽ തന്നെ ഇരുന്നോട്ടെ, എന്നാലേ അത് നന്നായി ഒന്ന് വെന്ത് വരുള്ളൂ. അപ്പോൾ ഇതിനെ ഒരു 2 മിനിറ്റ് ഒന്ന് ഇങ്ങനെ അടച്ചു വെക്കാം. ഞാനിത് വെള്ളത്തിൽ ചെയ്യാം കേട്ടോ. നമുക്ക് വെള്ളമാണ് ഇതിൽ നന്നായി ഒഴിക്കേണ്ടത്. ഞാൻ എന്താ ചെയ്തിരിക്കുന്നത് വെച്ചാൽ ഒരു മെഷർ ഓഫ് കടലമാവിന് 4 മെഷർ മോര്. This is not compulsory, വെള്ളം ഒഴിച്ചാൽ മതി. മോരാണെങ്കിൽ കുറച്ചുകൂടി നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നി, അപ്പം ഞാൻ ചെയ്യാണ് കേട്ടോ. ബട്ടർ മിൽക്ക്, അതിൽ ഞാൻ ഈ വറുത്ത കടലമാവിനെ ഇട്ടിട്ട് ലംസ് ഒന്നും ഇല്ലാണ്ടൊന്ന് എടുക്കുകയാണ്. ഇപ്പോൾ ഈ കടലമാവ് അല്ല സോറി, ഈ വഴറ്റിയത് ഒന്ന് തക്കാളിയൊക്കെ നന്നായി വെന്തു. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താ അറിയോ? പൊട്ടറ്റോ, ഒരു ചെറിയ പൊട്ടറ്റോ ആണ് എടുത്തിരിക്കുന്നത്. അത് ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്യണം. ഇത് നന്നായി ഞാൻ പൊടിച്ച് വെച്ചിരിക്കുക കേട്ടോ. ഇതിനെ ഒന്നിട്ട ശേഷം ഞാൻ ഈ കലക്കി വെച്ചിരിക്കുന്ന കടലമാവ്, ഞാൻ പറയുന്നുണ്ട് മോരില്ലെങ്കിൽ വെള്ളത്തിൽ ചെയ്യാം, വെള്ളത്തിൽ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഇനി ഇതിനെയും കൂടെ ഞാൻ ഇതിലേക്ക് ഒഴിക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. ഞാൻ കൂടെ തന്നെ ഉപ്പിട്ടിട്ടില്ല, അപ്പോൾ ഉപ്പൊന്ന് ഇടട്ടെ.
ഉപ്പിടുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇത് തിളച്ച് വരണം. ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളക്കണം. എന്നിട്ട് ഇത് കഴിക്കേണ്ട പാകത്തിന് ഇത് ഈ സെറ്റ് ദോശ, വെറും ദോശ, ഭൂരിക്കാണ് ഏറ്റവും നന്നായിരിക്കുക. ഭൂരിയുടെ കൂടെ കഴിക്കാൻ വളരെ നല്ലൊരു ചട്നിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഉണ്ടാക്കാൻ അറിയായിരിക്കും. പക്ഷെ എന്നാലും ഞാൻ എൻ്റെ വേർഷൻ ഒന്ന് കാണിച്ചെന്ന് മാത്രം.
എനിക്കിന്ന് സെറ്റ് ദോശയാണ്, അതിൻ്റെ കൂടെ കഴിക്കാനാണ്.
ഇനി ഇത് നന്നായി ഒന്ന് തിളക്കട്ടെ. ഞാൻ അടച്ചു വെക്കാൻ പോവാണ്. ഇതാ.
എന്താണ് ഇപ്പോൾ ഇത് ഒരു 5 മിനിറ്റെങ്കിലും മിനിമം തിളയ്ക്കണം.
എന്നിട്ട് അതിൻ്റെ കൺസിസ്റ്റൻസി ഇങ്ങനെയാവണം. ഇതാണ് കഴിക്കാൻ പാകം ദോശയുടെ കൂടെയാണെങ്കിലും. ഇനി ഇതൊന്ന് തണുത്തിട്ടാണ് കുറച്ചൊന്ന് ചൂടാറുമ്പോൾ കുറച്ചും കൂടി ഇതൊന്ന് കട്ടിയാവും. ഈ സമയത്ത് എന്താ ചെയ്യണത്, ഞാനിത് ഓഫ് ചെയ്തിട്ടില്ല. നിറയെ മല്ലിയില അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇടുക. ഇതാണ് ഇതിന് ഏറ്റവും അധികം ആഡഡ് ടേസ്റ്റ് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഓഫ് ചെയ്തു. എന്നിട്ട് ഇത് അടച്ചു വെച്ചു. കണ്ടോ, ഇതാണ്, ഇങ്ങനെയാണ് ഇതുണ്ടാവുക. ഈ കറി നല്ല ടേസ്റ്റായിരിക്കും ദോശയുടെ കൂടെ കഴിക്കാൻ. ഭൂരിക്ക് ഇത് അവസാനമായിട്ട് നമ്മൾ ഈ നാരങ്ങ നീരൊന്ന് ചേർക്കുക. ഇത് നല്ലൊരു ടേസ്റ്റ് കൊടുക്കും കേട്ടോ ഈ കറിക്ക്. ഈ ചെറിയൊരു പുളി രസം ഇതിൽ വരാൻ വേണ്ടിയിട്ട്, തക്കാളിയുടെ പുളി മാത്രം പോരാത്തതുകൊണ്ട് ഇതും കൂടെ ഒന്ന് ചേർക്കും കേട്ടോ.
അപ്പോൾ എൻ്റെ ഈ Bombay chutney ഇപ്പോൾ റെഡിയായി. ഇങ്ങനെയാണ് ഉണ്ടാക്കുക.
ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക എല്ലാവരും. വളരെയധികം ടേസ്റ്റാണത്. നമ്മൾ ഭൂരിക്ക് ഭൂരി മസാല ഉണ്ടാക്കാറുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ചു നോക്കൂ, വളരെ ടേസ്റ്റിയാണ് ഫ്രണ്ട്സ്.
ഇപ്പോൾ സെറ്റ് ദോശ ആൻഡ് നമ്മുടെ Bombay chutney റെഡിയായി. ഇത് വളരെ ടേസ്റ്റിയാണ് കേട്ടോ. നിങ്ങൾക്കിത് ഭൂരിയുടെ കൂടെ കഴിക്കാം കേട്ടോ. ഭൂരി നന്നായിരിക്കും കഴിക്കാൻ. പക്ഷെ ഞാനിപ്പോൾ ഒരു രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ദോശ, സെറ്റ് ദോശ എന്ന് അതിനവർ ബാംഗ്ലൂരിൽ ഇങ്ങനെ ഇത് വെച്ചിട്ടാണ് തരിക. ഇങ്ങനെ രണ്ട് ദോശയും കറിയൊക്കെ വെച്ച് തരും, കൂടെ വേറെ വല്ല ചട്നിയോ. നല്ല ടേസ്റ്റാട്ടോ, അടിപൊളി.